കോൺഗ്രസ് ഇന്ത്യയിലെ പ്രധാന പ്രതിപക്ഷ പാർട്ടിയാണ്. ആ നിലയ്ക്ക് ഇന്ത്യയിലെ ഭരണകൂടത്തെ വിമർശിക്കാനുള്ള അർഹത കോൺഗ്രസിനുണ്ടെങ്കിൽ പോലും അന്താരാഷ്ട്ര തലത്തിൽ രാജ്യത്തിന്റെ കൂടെ നിൽക്കേണ്ട ഒരു ബാധ്യത കോൺഗ്രസിനുണ്ട്. പക്ഷേ അതങ്ങനെ ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന ഒരു വിഷയം. കോൺഗ്രസിന്റെ സമീപകാലത്തെ നേതാക്കന്മാരുടെ പ്രവൃത്തികളിൽ നിന്ന് നമുക്കതാണ് മനസ്സിലാവുന്നത്. കോൺഗ്രസിന്റെ എം പി ആണ് ശശി തരൂർ. അദ്ദേഹം പറഞ്ഞു, ഞാൻ ലോക്സഭയിൽ വിദേശകാര്യ സമിതിയുടെ ചെയർമാനായ സമയത്ത് തന്നെ ഞാൻ വളരെ വ്യക്തമാക്കിയതാണ്, നമ്മെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയുടെ വിദേശ നയം അല്ലെങ്കിൽ കോൺഗ്രസിന്റെ വിദേശ നയം അങ്ങനെ ഒരു വ്യത്യാസമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് രാജ്യത്തിന്റെ വിദേശ നയമാണുള്ളത്. അപ്പൊ രാജ്യത്തെ ബാധിക്കുന്ന അല്ലെങ്കിൽ രാജ്യത്തെ ജനങ്ങളുടെ സുരക്ഷയെ ബാധിക്കുന്ന, രാജ്യത്തിന്റെ സുരക്ഷയെ ബാധിക്കുന്ന വിഷയങ്ങളിൽ നമ്മൾ രാജ്യസ്നേഹപരമായ നിലപാടാണ് എടുക്കുന്നത്. അവിടെ രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങൾ നമ്മൾ മറക്കുന്നു. പക്ഷെ കോൺഗ്രസ് നേതൃത്വം എന്താണ് ചെയ്യുന്നത്? ലോകരാജ്യത്ത് പല സ്ഥലത്തും സംഘർഷങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ ആ സംഘർഷം നടക്കുന്ന സമയത്ത് ആ രാജ്യത്തെ ഭരണകൂടത്തിന്റെ കൂടെയായിരിക്കും ആ രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികളും. കാരണം അവിടെ ഭരണകൂടമല്ല സംഘർഷത്തിൽ ഏർപ്പെടുന്നത്, രാജ്യമാണ് സംഘർഷത്തിൽ ഏർപ്പെടുന്നത്. പക്ഷെ നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസ് പലപ്പോഴും ആ രാഷ്ട്രീയമായ നേട്ടം ഉണ്ടാകുമെന്ന് കരുതിക്കൊണ്ട്, അതുണ്ടാകുമോ എന്നുള്ളത് മറ്റൊരു കാര്യം. കാരണം രാജ്യത്തിന്റെ താല്പര്യത്തിനെതിരെ പ്രവർത്തിച്ചാൽ അല്ലെങ്കിൽ നിലപാടെടുത്താൽ എന്ത് രാഷ്ട്രീയ നേട്ടമാണ് ഉണ്ടാകുന്നത് എന്ന് നമുക്കറിയാൻ കഴിയുന്നില്ല. പക്ഷെ രാഷ്ട്രീയ നേട്ടമുണ്ടാകും എന്ന നിലയിൽ പലപ്പോഴും വിദേശ ശക്തികൾക്ക് അനുകൂലമായ നിലപാടാണ്, അല്ലെങ്കിൽ അവർക്ക് ആയുധമാക്കാൻ പറ്റുന്ന നിലപാടാണ് കോൺഗ്രസ് സ്വീകരിക്കുന്നത് എന്നുള്ളത് നമ്മൾ പലതവണ കണ്ടതാണ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് അമേരിക്കയുടെ ഇരുന്നൂറ്റി അൻപതാം വാർഷികത്തിന്റെ ഭാഗമായിട്ട് അവര് പാകിസ്ഥാനിലെ പട്ടാള മേധാവിയെ വിളിച്ചു എന്നുള്ളൊരു വാർത്ത വന്നിരുന്നു. അപ്പൊ ഈ വാർത്ത സ്ഥിരീകരിക്കുന്നതിന് മുമ്പ് തന്നെ അത് ആ വാർത്ത വെച്ച് കേന്ദ്രത്തിലെ സർക്കാരിനെ വിമർശിക്കാനാണ് ആര് തയ്യാറായത്? ജയറാം രമേശിനെ പോലെയുള്ള ആളുകൾ തയ്യാറാവുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷമുണ്ടായി. കോൺഗ്രസ് എടുക്കുന്ന നിലപാട് പഹൽഗാം വിഷയത്തിൽ എന്താണ് ചെയ്തത്? പഹൽഗാം വിഷയത്തിൽ ഇരുപത്തിയാറ് പേരെ ഭീകരർ വെടിവെച്ചു കൊന്നു. ആ സമയത്ത് രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്. പക്ഷെ കോൺഗ്രസ് ചെയ്തത് എന്താണ്? കോൺഗ്രസ് ചെയ്തത്, കോൺഗ്രസിന് ആവശ്യം എന്താണ്? പഹൽഗാമിലെ ഭീകരരെ പിടിച്ചോ, അടുത്തത് അതിർത്തിയിൽ കാണാതായ ബി എസ് എഫ് സൈനികനെ തിരികെ കൊണ്ടുവന്നു. അപ്പം ഈ തരത്തിലുള്ള കാര്യങ്ങളാണ് അവർ ഉന്നയിക്കുന്നത്. പക്ഷെ നമ്മൾ ശക്തമായ തിരിച്ചടിയാണ് നടത്തുന്നത്. അപ്പം അമേരിക്ക അമേരിക്കൻ പ്രസിഡന്റ് പറയുന്നു, എൻ്റെ ഒരു ശ്രമം ഉണ്ടായിരുന്നു, മധ്യസ്ഥ ശ്രമം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ത്യയുടെ സൈനിക മേധാവിയും ഇന്ത്യയുടെ വിദേശകാര്യമൊക്കെ മന്ത്രിയും പറയുന്നു, നമ്മൾ ആരെയും ഇടപെടിയിച്ചിട്ടില്ല, പാകിസ്ഥാൻ ആരുമായിട്ടെങ്കിലും ബന്ധപ്പെട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ രണ്ട് രാജ്യങ്ങൾ സംഘർഷം നടക്കുന്ന സമയത്ത് പലരും മധ്യസ്ഥ ശ്രമമായി മുന്നോട്ട് വന്നിട്ടുണ്ടാവും. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാന്റെ സൈനിക മേധാവി നേരിട്ട് നമ്മളോട് പറഞ്ഞു നമ്മൾ യുദ്ധം നിർത്താൻ തയ്യാറാണ് എന്ന് പറഞ്ഞത് കൊണ്ടാണ് നമ്മൾ നിർത്തിയത്. ഇനിയും പാകിസ്ഥാൻ ആക്രമിക്കുകയാണെങ്കിൽ നമ്മൾ ശക്തമായി തിരിച്ചടിക്കും. പക്ഷെ അമേരിക്കൻ പ്രസിഡന്റിന്റെ വാക്കുകൾക്ക് വില കൊടുക്കാനായിരുന്നു, നമ്മുടെ സൈനിക മേധാവിയുടെ വാക്കുകൾക്ക് വില കൊടുക്കാനല്ല ആര് ശ്രമിച്ചത്? കോൺഗ്രസ് ശ്രമിച്ചത്. ഒരു ഭാഗത്ത് ശശി തരൂർ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അദ്ദേഹം നമ്മളെ രാജ്യ താല്പര്യത്തിനാണ് താല്പര്യം കൊടുക്കേണ്ടത്, ബി ജെ പിയുടെ വിദേശ നയമോ കോൺഗ്രസിന്റെ വിദേശ നയമോ അല്ല, നമ്മുടെ രാജ്യത്തിന്റെ വിദേശ നയമാണ്. നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയെ ബാധിക്കുകയാണെങ്കിൽ, നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ സുരക്ഷയെ ബാധിക്കുകയാണെങ്കിൽ നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണം എന്ന് കോൺഗ്രസ്സുകാരനായ എം പി ശശി തരൂർ പറയുന്ന സമയത്ത് കോൺഗ്രസിന്റെ നേതൃത്വം സങ്കുചിതമായ നേട്ടമുണ്ടാക്കുമെന്ന് കരുതിക്കൊണ്ട് രാജ്യ താല്പര്യത്തിന് വിരുദ്ധമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. നേരത്തെയും അവരതാണ് ചെയ്തത്. നമ്മൾ ഭീകര പ്രവർത്തനത്തിനെതിരായിട്ട് സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയ സമയത്ത് അവർ തെളിവ് ചോദിച്ചു. അന്ന് പാകിസ്ഥാനും തെളിവ് ചോദിച്ചിരുന്നു. പക്ഷെ പിന്നീട് പാകിസ്ഥാൻ സമ്മതിച്ചു. ഇപ്പൊ പാകിസ്ഥാൻ സമ്മതിക്കണം, അന്ന് നമ്മൾ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയിരുന്നു എന്ന കാര്യം സമ്മതിച്ചു. പക്ഷെ ഇന്ത്യ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയതിന് തെളിവ് ചോദിക്കുകയാണ് നമ്മുടെ രാജ്യത്തെ ഒരു രാഷ്ട്രീയ പാർട്ടി ചെയ്തത്. ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഈ അമേരിക്കയുമായിട്ടുള്ള ഈ ഒരു വിഷയത്തിൽ അമേരിക്ക പരസ്യമായിട്ട് പറഞ്ഞു, ഞങ്ങൾ പാക് പാക് മേധാവി എന്നല്ല ഒരു രാജ്യത്തിന്റെ സൈനിക മേധാവിയെയും ഇരുന്നൂറ്റി അൻപതാം വാർഷികത്തിന്റെ പ്രമാണിച്ചുള്ള ചടങ്ങിൽ വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയൊരു കേന്ദ്ര സർക്കാരുമായിട്ട് ഒരു കമ്മ്യൂണിക്കേഷൻ നടത്തി പറയുന്നതിന് പകരം കേന്ദ്ര സർക്കാരിനെ വിമർശിക്കാനാണ്, പാകിസ്ഥാനെ അമേരിക്ക വിളിച്ചതിന് കേന്ദ്ര സർക്കാരിനെ വിമർശിക്കാനാണ് ആര് ശ്രമിച്ചത്? നമ്മുടെ ജയറാം രമേശ് ശ്രമിച്ചത്. അതേപോലെ തന്നെയാണ് പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്ന ശശി തരൂരിനെ അവർ പ്രതിനിധി സംഘത്തിൽ ഉൾപ്പെടുത്തിയില്ല. കേന്ദ്ര സർക്കാർ ഉൾപ്പെടുത്തിയ സമയത്ത് ശശി തരൂരിനെ വിമർശിക്കാനാണ് പല കോൺഗ്രസിലെ നേതാക്കന്മാരും ശ്രമിച്ചത്. Shashi Tharoor B J P വക്താവ് ചമയുന്നു എന്നാണ് ആരോപിച്ചത്. ഇപ്പൊ ഏറ്റവും ഒടുവിൽ നമുക്ക് ഏറ്റവും ഒടുവിലത്തെ സംഭവം കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് വന്ന ഏറ്റവും മോശമായ നിലപാട് സൈപ്രസ് സംബന്ധിച്ചൊരു നിലപാടാണ്. കാരണം സൈപ്രസുമായിട്ട് നമ്മൾ ബന്ധമുണ്ടാക്കാൻ പോകുന്നു. സൈപ്രസുമായിട്ട് നേരത്തെ ബന്ധമുണ്ടായിരുന്നു. അത് ജയറാം രമേശ് തന്നെ പറയുന്നുണ്ട്, നെഹ്റു സൈപ്രസിന്റെ രൂപീകരണത്തിന് തന്നെ മുൻകൈ എടുത്ത ആളാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ ഇപ്പൊ അവരെന്താ പറയുന്നത്? ഇപ്പം ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ സൈപ്രസിൽ പോകുന്നതിനെ ഉറ്റുനോക്കുന്നത് കാരണം തുർക്കി നമ്മുടെ രാജ്യത്തെ ആക്രമിക്കാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ പാകിസ്ഥാന്റെ കൂടെ തുർക്കിയുടെ സൈനികരുണ്ടായിരുന്നു, തുർക്കിയുടെ ആയുധം ഉണ്ടായിരുന്നു. ആ പഹൽഗാം ആക്രമണ സമയത്ത് പൂ പരിപൂർണമായിട്ടും പാകിസ്ഥാന്റെ കൂടെയാണ് തുർക്കി നിന്നത്. അപ്പം തുർക്കിയുടെ ഒരു ശത്രുവായ സൈപ്രസ്, ആ സൈപ്രസുമായിട്ട് നമ്മൾ ബന്ധങ്ങൾ ശക്തിപ്പെടുത്താൻ പോകുന്നു. അതുകൊണ്ട് നമുക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ട്, വ്യാവസായിക നേട്ടമുണ്ട്, വാണിജ്യ നേട്ടമുണ്ട്, തന്ത്രപരമായ നേട്ടമുണ്ട്. പക്ഷേ നമ്മുടെ ജയറാം രമേശ് പറയുന്നത് അദാനിയെ സഹായിക്കാൻ വേണ്ടിയാണ് സൈപ്രസുമായിട്ട് ബന്ധമുണ്ടാക്കാൻ പോകുന്നതെന്ന് പറയുന്നത്. അപ്പൊ എത്ര സങ്കുചിതമായ രാഷ്ട്രീയമാണ് ജയറാം രമേശിനെ പോലത്തെ ആളുകൾ ചെയ്യുന്നത്. അപ്പൊ രാജ്യത്തിന്റെ വിശ വിശാലമായ താല്പര്യങ്ങളെക്കാൾ വലുത് തങ്ങൾക്ക് സങ്കുചിതമായ രാഷ്ട്രീയ താല്പര്യമാണ് എന്നുള്ളതാണ് കോൺഗ്രസ് നിലപാട്. അതേപോലെ തന്നെയാണ് ഇസ്രായേലും ഇറാനും തമ്മിലുള്ള സംഘർഷത്തിലെടുത്ത നിലപാട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം രണ്ട് രാജ്യവുമായിട്ട് നമുക്ക് നല്ല നയതന്ത്രപരമായ ബന്ധമുണ്ട്, ഇറാനുമായിട്ട് ബന്ധമുണ്ട്, ഇസ്രായേലുമായിട്ട് ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രായേലും ഇറാനും തമ്മിൽ ആക്രമണം നടത്തുന്ന സമയത്ത് നമ്മൾ എന്താണ് പറയുന്നത്? ആക്രമണം അവസാനിപ്പിക്കണം, അത് എസ്കലേറ്റ് ചെയ്യാൻ പാടില്ല. അങ്ങനെയാണ് ജയശങ്കർ പറഞ്ഞത്. വേണമെങ്കിൽ മധ്യസ്ഥത വഹിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളും ഇന്ത്യ നടത്തുന്നുണ്ട്. അല്ലെങ്കിൽ ഇന്ത്യ മധ്യസ്ഥത വഹിക്കണമെന്ന് മറ്റു പല രാജ്യങ്ങളും ആവശ്യപ്പെട്ട് കഴിഞ്ഞു. റഷ്യ ഒരുപക്ഷെ മധ്യസ്ഥ ശ്രമം നടത്തിയേക്കാം. ഉക്രൈനും റഷ്യയും തമ്മിൽ യുദ്ധം നടക്കുന്നുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ ഉക്രൈന്റെ ഭാഗത്താണ്, ചിലർ റഷ്യയുടെ ഭാഗത്ത് നിൽക്കുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് റഷ്യയുമായിട്ട് ബന്ധമുണ്ട്, ഉക്രൈനായിട്ട് ബന്ധമുണ്ട്. അങ്ങനെ ഒരു ഡിപ്ലോമാറ്റിക് റിലേഷനാണ് നമുക്കുള്ളത്. ഇവിടെ ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിൽ പരിപൂർണമായിട്ടും ഇസ്രായേലിനെ തള്ളിപ്പറയുന്ന ഒരു നിലപാട് ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ പാർട്ടി എടുക്കാൻ പാടുണ്ടോ? ഇസ്രായേൽ ഇസ്രായേലിന്റെ ചരിത്രമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ഇസ്രായേൽ രൂപീകരണത്തിന് വേണ്ടി ബ്രിട്ടൻ മുൻകൈ എടുത്താണ്. അന്ന് പലരും എതിർത്തു. നാൽപ്പത്തി എട്ടിൽ ഇസ്രായേൽ രൂപീകരിച്ചാണ്. ആ ഇസ്രായേൽ രൂപീകരിച്ചതിനെ അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റായ ട്രൂമാനും അതേപോലെ തന്നെ റഷ്യൻ അധിപനായ സ്റ്റാലിനൊക്കെ അംഗീകരിച്ചതാണ്. ഇപ്പൊ നമുക്ക് ഇസ്രായേലായിട്ട് നയതന്ത്ര ബന്ധമുണ്ട്. പക്ഷേ പരിപൂർണമായിട്ടും ഇസ്രായേലിനെ മാത്രം വിമർശിക്കുന്ന ഒരു നിലപാട് ഒരു രാഷ്ട്രീയ പാർട്ടി, ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടി എടുക്കാൻ പാടുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഹമാസ് ആക്രമണം നടത്തിയ സമയത്ത് അവർ അപലപിക്കേണ്ടിയിരുന്നില്ലേ? ആയിരത്തി അഞ്ഞൂറിലധികം പേരെയാണ് ഹമാസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രയേലിൽ കയറി കൊലപ്പെടുത്തിയത്. നൂറ്റി അൻപതോ ഇരുന്നൂറോളം പേരെ ബന്ദികളാക്കി മാറ്റി. അതിനെ കോൺഗ്രസ് അപലപിച്ചിരുന്നു. അല്ലെങ്കിൽ കോൺഗ്രസിന് എന്തിനാണ് അന്താരാഷ്ട്ര തലത്തിലൊരു സംഭവവികാസത്തിൽ അപലപിക്കേണ്ടത്? കോൺഗ്രസ് അപലപിക്കേണ്ടത് നമ്മുടെ രാജ്യത്തെ പാകിസ്ഥാൻ ആക്രമിക്കുന്ന സമയത്ത്, ഭീകരവാദികൾ ആക്രമിക്കുന്ന സമയത്താണ് അപലപിക്കേണ്ടത്. അല്ലാതെ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അപലപിക്കേണ്ട കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ തിരിച്ച് ഇറാൻ ആ, ഇസ്രയേലിലെ ജനവാസ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തി, അതിനെ അപലപിച്ചു. അപ്പൊ ഇത്തരത്തിലുള്ള അപക്വവും ആ, പക്ഷപാതപരവും രാജ്യത്തിന്റെ താല്പര്യത്തിന് വിരുദ്ധവുമായ നിലപാടുകളാണ് കോൺഗ്രസ് കൈക്കൊള്ളുന്നത്. ഒരിക്കലും കോൺഗ്രസ് അങ്ങനെ ഒരു നിലപാട് കൈക്കൊള്ളാൻ പാടില്ല. ഇന്ത്യയുടെ രാഷ്ട്രീയ പാർട്ടി രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ഒരു പ്രശ്നത്തിൽ ഒരു രാജ്യത്തിന്റെ ഭാഗമായി നിൽക്കാൻ പാടുണ്ടോ? രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള തർക്കം നടക്കുകയാണ്, അവർക്ക് രണ്ടുപേർക്കും ന്യായങ്ങളുണ്ട്. ഇസ്രയേൽ പറയുന്നത് ഞങ്ങളൊരു ചെറിയ രാജ്യമാണ്, ഇപ്പൊ തന്നെ അവര് കുറെ മിസൈൽ ഞങ്ങൾക്ക് നേരെ അയച്ചു, ഒരു ഇരുപതിനായിരം മിസൈൽ അയച്ചാൽ ഇസ്രയേൽ ഇല്ലാതാവും. കാരണം ഇസ്രയേലിനെ മുഴുവൻ ഇല്ലാതാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ആണവ ശക്തി ഇറാൻ നേടിയെന്നാണ് ലോക ആണവ ഊർജ ഏജൻസി തന്നെ പറയുന്നത്. യു എന്റെ കീഴിലുള്ള ആണവ ആണവോർജ ഏജൻസി താക്കീത് നൽകുകയാണ് ഇറാൻ ചെയ്യുന്നത്. അവരുടെ നിയന്ത്രണങ്ങൾക്ക് നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായിട്ടാണ് ഇറാൻ ആണവോർജം ഉണ്ടാക്കുന്നത്, ആണവായുധം ഉണ്ടാക്കുന്നത്. ആ ഇറാൻ ആണവായുധം ഉണ്ടാക്കിയാൽ പൂർണ്ണമായിട്ടും അവർക്ക് ഇസ്രായേലിനെ ഇല്ലാതാക്കാൻ പറ്റും. അപ്പൊ ഇസ്രായേലിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് അവർ അവർക്ക് വേണമെങ്കിൽ തിരിച്ചടിക്കാം.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറാൻ ഇസ്രയേലിൽ ആക്രമണം നടത്തി. അന്ന് കോൺഗ്രസ് ഇറാന്റെ ആക്രമണത്തെ അപലപിക്കാൻ തയ്യാറായിരുന്നുണ്ടോ? അന്ന് അങ്ങനെ ഒരു പ്രസ്താവന നടത്തിയിരുന്നുവോ? ഹൂതികൾ ഇസ്രയേൽ ഇസ്രയേലിൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ലെബനിൽ നിന്നുള്ള ആക്രമണം നടക്കുന്നുണ്ട്, ഗറില്ലകൾ, ഹിസ്ബുല്ലകൾ, അങ്ങനെ പല സംഘടനകൾ ഇസ്രയേലുമായിട്ട് സംഘർഷത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇവിടെയൊക്കെ ഭാഗം പിടിച്ച് പ്രസ്താവന നടത്തുന്ന നിലപാട് ഒരിക്കലും എടുക്കാൻ പാടില്ല. അപ്പൊ രണ്ട് ഏറ്റവും രണ്ട് മോശം നിലപാടുകളാണ് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഒന്ന്, ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ അവരെടുത്ത സ്റ്റാൻഡ്, അത് പലപ്പോഴും പാകിസ്ഥാന് ആയുധം കിട്ടുന്ന രീതിയിലാണ് അവർ നിലപാടെടുത്തത്. രണ്ടാമത്തത്, നമ്മൾ തുർക്കിക്കെതിരായ നിലപാടെടുത്തുകൊണ്ട്, കാരണം തുർക്കിയുടെ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കണം എന്ന് ഇന്ത്യയിലെ വ്യാപാരികൾ തീരുമാനിച്ചിരുന്നതാണ്. അതേപോലെയുള്ളൊരു അതിന്റെ തുടർച്ചയായിട്ടാണ് സൈപ്രസുമായിട്ട് നമ്മൾ നയതന്ത്രപരമായ ബന്ധം ആരംഭിക്കുന്നത്, അല്ലെങ്കിൽ ബന്ധം ശക്തിപ്പെടുത്താൻ ശ്രമിക്കുന്നത്. ആ സമയത്ത് അത് അദാനിക്ക് വേണ്ടിയാണെന്നാണ് ജയറാം രമേശ് പറയുന്നത്. അത് ഒരു രാജ്യത്തെ പരസ്യമായിട്ട് അവഹേളിക്കുന്നതിന് തുല്യമല്ലേ? രണ്ടാമത്തത്, ഇന്ത്യക്ക് ഇറാനുമായിട്ടും ഇസ്രയേലുമായിട്ടും നല്ല ബന്ധമുണ്ടായിരിക്കെ ഇറാൻ ഇസ്രയേൽ ആക്രമണത്തിൽ ഒരു ഭാഗം നിന്നിട്ട് പ്രസ്താവന നടത്തുകയാണ് കോൺഗ്രസ് ചെയ്തത്. ഒരിക്കലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇത് ചെയ്യാൻ പാടില്ലാത്തതാണ്. ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന്റെ പാരമ്പര്യം അത് അവർക്ക് യഥാർത്ഥത്തിൽ അവകാശപ്പെടാൻ പറ്റില്ലെങ്കിലും അവർ അവകാശപ്പെടുന്നുണ്ട്. കാരണം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതില് കോൺഗ്രസ് പിളർന്ന സമയത്ത് ഉണ്ടായ ഒരു പാർട്ടിയാണ് ഇപ്പോഴത്തെ കോൺഗ്രസ്. അത് തന്നെ അത് വീണ്ടും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ പിളർന്നിട്ട് അതിന്റെ ഒരു ഭാഗം മാത്രമാണ് അവർ. അവർക്ക് അവർക്ക് യഥാർത്ഥത്തിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ പൂർണ്ണമായ ആ പാരമ്പര്യമൊന്നും അവകാശപ്പെടാൻ കഴിയില്ല. അങ്ങനെ അവകാശപ്പെടുന്നുണ്ടെങ്കിൽ തന്നെ, കാരണം ഇന്ത്യ വളരെ വർഷം ഭരിച്ചൊരു പാർട്ടിയാണ്. അങ്ങനെ ഒരു പാർട്ടി അന്താരാഷ്ട്ര നയതന്ത്രത്തിൽ കുറച്ചുകൂടി ഉചിതമായ നിലപാട്, സമയോചിതമായ നിലപാട് സ്വീകരിക്കേണ്ടതിന് പകരം രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടിക്കൊണ്ട് സങ്കുചിതമായ എവിടെയോ വോട്ട് കിട്ടാൻ വേണ്ടിയുള്ളൊരു ശ്രമമാണ് ജയറാം രമേശിന്റെ പാർട്ടി നടത്തുന്നത്. അത് അങ്ങേയറ്റം അപലപനീയമാണ്.